മലയാള സിനിമയിലെ വളരെ പ്രസിദ്ധനായ, ഈ അടുത്ത് പ്രസിദ്ധനായ ഏറ്റവും മികച്ച ഒരു സംവിധായകനും തിരക്കഥാകൃത്തും ആരാന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും, വിപിൻ ദാസ്. വിപിൻ ദാസിന്റെ സ്ക്രിപ്റ്റുകളും സിനിമകളും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് വന്നിട്ടുള്ളത്. ബേസിൽ ജോസഫ് നായകനായ ജയ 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 ഹേ ഏറ്റവും ഹിറ്റായ സിനിമയായിരുന്നു. അത് വിപിൻ ദാസിന്റെ സ്ക്രിപ്റ്റിലും അതുപോലെ തന്നെ സംവിധാനത്തിലും വന്നതാണ്. ഗുരുവായൂർ അമ്പലനടയിൽ, വാഴ വാഴ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റായിരുന്നു, സംവിധാനം മറ്റൊരാളാണ് ചെയ്തതെങ്കിലും. വാഴ 2 ഷൂട്ടിംഗ് ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അവിടെ വിപിൻ ദാസിനെ ആലോചിക്കുമ്പോൾ അദ്ദേഹം ലാലേട്ടനെ വെച്ച് മികച്ചൊരു സിനിമ സംവിധാനം ചെയ്യുന്നു, അതിന്റെ കഥ പൂർത്തിയായി എന്ന രീതിയിൽ വാർത്ത വന്നിരുന്നു. പക്ഷെ ഇന്ന് വന്നൊരു വാർത്ത, ലാലേട്ടനെ വിപിൻ ദാസ് കൊണ്ടുവന്ന ആ കഥ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ ആ പ്രൊജക്റ്റ് മാറിയിരിക്കുന്നു. ശരിക്കും വിപിൻ ദാസിന്റെ സ്ക്രിപ്റ്റിൽ ലാലേട്ടൻ വരുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് ഗംഭീരമായിരിക്കും. കാരണം അത് വെറൈറ്റി ആയിരിക്കുമെന്നൊരു വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ ലാലേട്ടൻ ആ പ്രൊജക്റ്റിൽ നിന്നിപ്പോൾ മാറി, അല്ലെങ്കിൽ ആ പ്രൊജക്റ്റ് നടക്കില്ല എന്ന രീതിയിലേക്കുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് വിപിൻ ദാസ് തന്നെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്.